കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ മുതിർന്ന പൗരന്മാരുടെ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. വാടാമലരുകൾ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി വയോജന സംഗമം എന്ന പദ്ധതി ചോക്കാട് പഞ്ചായത്തിൽ നമ്മൾ വളരെ ഭംഗിയായി നടപ്പാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷത്തെ ഒരു പദ്ധതി നടപ്പാക്കിക്കൊണ്ടത്. വയോജനങ്ങൾക്ക് ആവശ്യമായ അവരുടെ അവരുടെ അവർക്ക് ഒരു ദിവസമെങ്കിലും അവർക്ക് ഉല്ലസിക്കാനും രസിക്കാനും അവരുടെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാനും പാട്ടിലൂടെയും അവരുടെ ഓരോ കഴിവുകൾ, വ്യക്തി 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 കഴിവുകൾ പ്രചോദനമാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മാതൃകാപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷങ്ങളത്തെ പോലെ തന്നെ ആ വയോജനങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളിലും പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയിൽ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. വയോജന ഉപകരണങ്ങളായാലും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളായാലും ചെയ്യാൻ പഞ്ചായത്തിന് നിലവിൽ സാധിച്ചിട്ടുണ്ട്. ഇനിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാർഷിക പദ്ധതികൾ ആ, നിങ്ങൾക്ക് വേണ്ടി ഒരു ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി ഏഹ്, നമ്മൾ പദ്ധതി വെച്ചിട്ടുണ്ട്. അതുപോലെ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് തന്നെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ചോക്കാട് ഫെസ്റ്റ് എന്ന പദ്ധതി നമ്മളെ എല്ലാവരെയും ഉൾക്കൊണ്ട് ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കനുസരിച്ചുള്ള വ- നിങ്ങൾ വയോജന നിങ്ങളെ നിങ്ങൾക്കനുസരിച്ചുള്ള എല്ലാ പദ്ധതികളും ചോക്കാട് ഗ്രാമപഞ്ചായത്ത് നിങ്ങൾ കൂട്ടിച്ചേർക്കാൻ, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ചോക്കാട് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള അവസരങ്ങളിൽ നിങ്ങളുടെ പങ്കാളിത്തം.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നായി അറുപത് പിന്നിട്ട നിരവധി പേർ പങ്കെടുത്തു. സംഗമത്തിന്റെ ഭാഗമായി മുതിർന്നവരുടെ ശാരീരിക, മാനസിക, സാമൂഹിക ക്ഷേമം മുൻനിർത്തിയുള്ള വിവിധ കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിന് പദ്ധതികൾ തയ്യാറാക്കും. വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര ഉൾപ്പെടെ സംഘടിപ്പിക്കുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ നേതൃത്വം നൽകി.
കണ്ണും മിഴിച്ച് മാദകത്വം വാർന്നൊലിച്ച് മാരനൊപ്പം ചേരും നേരം പെണ്ണിനെന്ത് സീനത്ത്? മണിയറയ്ക്കുള്ളിൽ വസിച്ച് മധുരത്തേൻ കനിയുന്നു മുത്ത്, മയങ്ങും നേരം സുന്ദരാംഗി എന്തു റാഹത്ത്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.